ഹായ്, എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൈപ്പ് റൈറ്റിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ ടൈപ്പ് റൈറ്റിങ് പഠിക്കണോ വേണ്ടേന്ന് അല്ലേ തീരുമാനം എടുക്കാത്ത ഒത്തിരി പേരുണ്ട്. എന്തെങ്കിലും ഉപയോഗമുണ്ടോ, ടൈപ്പ് പഠിച്ചിട്ട് ഇനി എന്താണ്, കമ്പ്യൂട്ടറിലല്ലേ ഇനി ഓഫീസ് വർക്കെല്ലാം, അപ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിന് ഇനി ഉപയോഗമുണ്ടോ? ഒരുപാട് സംശയങ്ങൾ ഓരോരുത്തർക്കുമുണ്ട്, പല സ്ഥലത്തും പല കുട്ടികൾക്കും. കമ്പ്യൂട്ടറിലാണ് എല്ലായിടത്തും കാണുന്നത്, ഇപ്പോൾ എവിടെയുണ്ടെന്നുള്ള റൈറ്റിങ്ങിൽ ടൈപ്പ് ചെയ്താലേ വേഗത കൂടുകയുള്ളൂ, സ്പീഡുണ്ടാവുകയുള്ളൂ. അപ്പോൾ ടൈപ്പ് റൈറ്റിങ്ങിൽ നമ്മൾ ആദ്യം അടിച്ചടിച്ച് സ്പീഡാക്കിയതിന് ശേഷമാണ് നമ്മൾ കീബോർഡ് കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിൽ കൊടുക്കുന്നത്, കമ്പ്യൂട്ടറിൽ അടിപ്പിക്കുന്നത്. ആദ്യമേ കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല സ്പീഡാവും. പിന്നെ അവർക്ക് പെട്ടെന്ന് ആ പരീക്ഷയും ഏത് വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ പരീക്ഷയും എഴുതാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേരൊക്കെ സംശയമുണ്ട് അല്ലേ, ആ ഈ കമ്പ്യൂട്ടറിൽ അതിന് എൽ ഡി ടൈപ്പിസ്റ്റിന് കൊടുക്കാൻ അല്ലേ, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതിന് കൊടുക്കാനായിട്ട് പി എസ് സിക്ക് കൊടുക്കാനായിട്ട് ഡിപ്ലോമ പഠിച്ചാൽ മതിയോ? ഡിപ്ലോമയ്ക്ക് കിട്ടും, അത് ഇതല്ലല്ലോ. നമ്മുടെ K G T K G T type writing മെഷീനിൽ കേരള ഗവൺമെൻറ് ടെക്നിക്കൽ എക്സാമിനേഷനാണ്. അപ്പോൾ ആ എക്സാമിനേഷൻ പാസ്സായതിന് ശേഷം അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ ടൈപ്പിസ്റ്റിന് കൊടുക്കാൻ പറ്റൂ. അങ്ങനെയാണ്. ആ കമ്പ്യൂട്ടർ പഠിച്ചെന്നും പറഞ്ഞോ ഡി സി എ പഠിച്ചെന്നും പറഞ്ഞോ ടൈപ്പിസ്റ്റിന് കൊടുക്കാൻ പറ്റില്ല. P G D C A പഠിച്ചവരുണ്ട്, D C A പഠിച്ചവരുണ്ട്, അത് വെച്ച് പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ എന്ത് വേണം? വിഷമിച്ചിരിക്കാതെ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് പല സ്ഥലത്തും ഉണ്ടല്ലോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പോയി പഠിച്ച് പഠിച്ച് വെച്ചാൽ അടുത്ത വർഷം ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റും. കമ്പ്യൂട്ടറിൽ മാത്രം പഠിച്ച് ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് മെഷീനിൽ തന്നെ ആദ്യം തൊട്ടേ അക്ഷരം ചെയ്യണം. Type writing English lower, Malayalam lower, English ഹയറും അതെങ്കിലും പാസ്സാകണം. ഇപ്പം മലയാളം ഹയറ് അതും എടുക്കുന്നവരുണ്ട്, എല്ലാവരും പഠിക്കുന്നുണ്ട്. ചിലർക്കത് ബുദ്ധിമുട്ട്, സമയമില്ല, അങ്ങനെയില്ല. മലയാളം എടുക്കാൻ ഹയർ എടുക്കാൻ വലിയ പാടാണ്. കോടതികളിൽ ഹൈ ബാക്കിയൊക്കെ ഉള്ളിടത്തൊക്കെയാണ് എൽ ഡിക്കൊക്കെ ലോവർ മതി, മലയാളം ലോവർ മതി, ഇംഗ്ലീഷ് ലോവറും മലയാളം ലോവറും. പിന്നെ സ്റ്റെനോ ഉണ്ട്. സ്റ്റെനോഗ്രാഫറായിട്ട് ജോലി കിട്ടുന്നത് അത് ഷോർട്ട് ഹാൻഡ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാത്തവർ, typewriting പഠിക്കാത്തവർ ഇപ്പം കിടന്ന് ഓടാതെ ഇനി അടുത്ത വർഷം ഇതുപോലെ വരുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യട്ടെ എന്ത് ചെയ്യട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കാതെ പഠിക്കാനുള്ളവർ സമയാസമയങ്ങളിൽ പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷം പഠിച്ച് പഠിച്ചിരുന്നവർക്ക് ഈ വർഷം അയക്കാൻ പറ്റും. അങ്ങനെ ഓരോ പ്രാവശ്യവും പഠിച്ചെങ്കിലല്ലേ അതിൻ്റെ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റൂ. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പറ്റില്ലല്ലോ ടൈപ്പിസ്റ്റിനും ഇത് കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിനും ഒക്കെ. സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അയക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായ.